എപ്പോഴും ആ പ്രാർത്ഥന സ്ട്രോങ് ആവണം, സത്യസന്ധമാകണം, ആത്മാർത്ഥതയുള്ളതായിരിക്കണം. അതുകൊണ്ടാണ് മക്കൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊന്ന് സ്വയം ചിന്തിച്ചു നോക്കൂ, അമ്മമാരൊക്കെ അതിന് സാധിക്കുള്ളൂ. ആ മക്കൾക്ക് നല്ലത് വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അമ്മമാരാണ്. അച്ഛന്മാരുണ്ട് കേട്ടോ, എന്നാലും കൂടുതൽ അമ്മമാരെയാണ് പറയുക. പക്ഷെ അച്ഛന്മാർക്കും അങ്ങനെ സാധിക്കണം, അങ്ങനെ സാധിക്കണം എന്ന് തന്നെയാണ് പറയണത്. അതാണ് ഋഷിമാരൊക്കെ മഹർഷിമാരൊക്കെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് പറയുന്നത്. ഈ ലോകത്തിലുള്ള എല്ലാവർക്കും നന്മകൾ ഉണ്ടായാലേ നമുക്കും നന്മകൾ ഉണ്ടാകൂ. അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് അവർക്ക് സാധിച്ചു. അവർ പുരുഷന്മാരാണല്ലോ, അപ്പൊ തീർച്ചയായിട്ടും അച്ഛന്മാർക്കും സാധിക്കും. അപ്പൊ അവരും അങ്ങനെ തന്നെ ചെയ്യണം എന്ന് തന്നെയാണ് പറയണത്. പിന്നെ ഭഗവാന് വേണ്ടിയിട്ട് ഗോപികമാരും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാന് സുഖമുണ്ടാകണേ, കണ്ണന് കണ്ണന്റെ നെഞ്ചിൽ സുഖമേറ്റിയാലേ തങ്ങൾക്കും ആനന്ദം ഉണ്ടാകുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതെന്താ? ഭഗവാനെ സന്തോഷപ്പെടുത്തുക, അപ്പോൾ നമുക്കും സന്തോഷം ഉണ്ടാകും.